ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക് വഴിയിട വിശ്രമ കേന്ദ്രത്തിനായി പഴയ തോട്ടുപാലത്തിന് മുകളിലെ അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റാൻ നഗരസഭ നിർദ്ദേശിച്ചു. നഗരസഭ എഞ്ചിനീയർ സ്ഥലം പരിശോധിച്ചാണ് കരാറുകാരനോട് അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. നഗരസഭാ അധികൃതരുടെ അനുമതിയോടെയാണ് നിർമ്മാണം നടത്തിയതെന്നായിരുന്നു കരാറുകാരന്റെ നിലപാട്. നഗരസഭ നൽകിയ കെട്ടിടത്തിന് മുകളിൽ മാറ്റം വരുത്തി സൗന്ദര്യവൽക്കരിച്ചാണ് റെസ്റ്റോറന്റ് ഉൾപ്പെടെ ആരംഭിച്ചിരിക്കുന്നത്. ഇതിലേക്കെത്തുന്നവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനുൾപ്പെടെയുള്ള സൗകര്യമായാണ് സമീപത്തെ വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്ന പഴയ പാലം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഓല ഉപയോഗിച്ചുള്ള ഷെഡുകളും കുടകളും മറ്റും സ്ഥാപിച്ചിട്ടുമുണ്ട്. പഴയ പാലത്തിന്റെ ബലം പരിശോധിക്കാതെ ഇത്തരത്തിൽ ഉപയോഗിച്ചാൽ അപകടം സംഭവിക്കാൻ ഇടയുണ്ടെന്നാണ് പരാതി. പരാതിയെ തുടർന്ന് ഇക്കാര്യം പരിശോധിക്കുമെന്നും നഗരസഭയുടെ കെട്ടിടം മാത്രമാണ് കരാറുകാരന് നൽകിയിരിക്കുന്നതെന്നും മറ്റൊന്നിനും അനുമതി നൽകിയിട്ടില്ലെന്നും നഗരസഭാ സെക്രട്ടറി പറഞ്ഞിരുന്നു.